ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് റവ ഉപ്മാവാണ്. ഞാനിതിപ്പോൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ്, വളരെ ബേസിക് ആയിട്ടുള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് കുറച്ചുകൂടെ ഹെൽത്തി ആക്കിയിട്ട് ചെയ്യണമെങ്കിൽ ഇതിൽ നമ്മൾക്ക് ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് അതുപോലെയെല്ലാം ഇട്ടിട്ടും ചെയ്തെടുക്കാം. പക്ഷെ അതിൻ്റെ ബേസിക് ഒരു രീതി മാത്രമാണ് ഞാനിവിടെ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. റവ എന്ന് പറഞ്ഞാൽ റവ തന്നെ രണ്ട് വിധത്തിൽ കിട്ടുന്നുണ്ട്. കുറച്ച് ചെറുത് ചെറിയ പൊടി പൊടിയായിട്ടുള്ള റവയും കുറച്ച് ഒന്നുകൂടെ കുറച്ചുകൂടെ വലിപ്പമുള്ള റവയും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് വലിയ റവ കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതുകൂടാണ്ട് നമ്മൾക്കിപ്പോൾ നോർമലായിട്ട് മാർക്കറ്റിൽ റവ റോസ്റ്റ് ചെയ്തിട്ട് കിട്ടുന്നുണ്ട്, ഡബിൾ റോസ്റ്റ് എന്നെല്ലാം റോസ്റ്റഡ് എന്നെല്ലാം പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അത് അതൊന്നും യൂസ് ചെയ്യാണ്ട് നമ്മൾ നോർമലായിട്ടുള്ള വറക്കാത്ത റവ തന്നെ വെച്ചിട്ട് ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനിവിടെ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ടു ഫിഫ്റ്റി ഗ്രാമിൻ്റെ കപ്പ് എടുത്തിന് ഒരു കപ്പ് ഫുള്ളായിട്ട് റവ, അതിലേക്ക് സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ മുറിച്ച സവാള, മുറിച്ചതിന് ശേഷമാണ് സെയിം കപ്പിൻ്റെ അളവ് എന്ന് ഞാൻ പറയുന്നത്. ഇല്ലെങ്കിൽ ഒരു വലിയ സവാള എടുക്കണം, അതാ അതിൻ്റെ ഒരു അളവ് കറക്റ്റ്. കുറച്ച് കൂടുതൽ സവാള ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അതിലേക്ക് ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്, അര ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചത്, കറിവേപ്പില. അതിൻ്റെ ഒന്നിച്ച് നമ്മളിത് താളിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ഓയിലും ചെയ്തെടുക്കാം. അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത്, ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, കാഷ്നട്ട്. അതെല്ലാം ഓപ്ഷണലാണ്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം, നിങ്ങൾക്ക് ഇഷ്ടമില്ല മാതിരി മാറ്റം വരുത്താം. അപ്പോൾ ഞാനിതിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഫസ്റ്റ് നമ്മളിവിടെ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ച റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് ഞാൻ വറുക്കാത്ത റവയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വറുത്തെടുക്കുമ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം. അതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്ന് ഡ്രൈ നമ്മൾ പെട്ടെന്ന് ഇത് വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് ചെയ്താൽ ഇത് നന്നായിട്ട് വരില്ല. ഇത് നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം അത് ഒട്ടിപ്പിടിക്കും, കട്ട കെട്ടിയിട്ടുണ്ടാവും, അതുപോലെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റെല്ലാം നമ്മൾ വറുത്തെടുത്താൽ നന്നായിട്ട് വരും. അതുകൂടാണ്ട് നമ്മളിത് വറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആവാത്ത വിധത്തിൽ വറുത്തെടുക്കണം. കൈവിടാണ്ട് തന്നെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് എല്ലാ സൈഡും നല്ല ഇതായിട്ട് വറുത്ത് വറുത്തെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് റവ വറുത്തെടുക്കുന്ന കാര്യം. അത് നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്താൽ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. പലരും ഈ ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ കട്ട കെട്ടുന്ന ശരിയാവുന്നില്ല എന്ന് പറയുന്നത് അതുകൊണ്ട് മാത്രമാണ്. റവ വറക്കുന്നതിൽ വ്യത്യാസം വരുന്നതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഞാനിവിടെ റവ വറുക്കുന്നത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൂടുതലായി. ഇതിപ്പോൾ കളറൊന്നും ചേഞ്ച് ആവാത്ത വിധത്തിൽ തന്നെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനത് വീണ്ടും പറയുന്നതാണ്. ഇതിപ്പോൾ നമ്മൾക്കിത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മളിതൊരു മണൽ ഇതുപോലെ മിക്സ് ചെയ്യുന്ന പോലെ ഒരു സൗണ്ട് ഉണ്ടാവും. ഫസ്റ്റ് നമ്മൾ വറക്കാൻ ഉപ ഇട്ട സമയത്തുള്ള വ്യത്യ സൗണ്ടും ഈ സമയം നമ്മളിത് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള സൗണ്ടിലും വ്യത്യാസം മനസ്സിലാവും.
നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നതിന് ശേഷം. അപ്പം ഞാനിതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ റവ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞാലാണ് നല്ല കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ റവ തണുത്ത് കിട്ടുന്ന സമയം കൊണ്ട് നമ്മൾക്കിത് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കുറച്ച് വൈഡായിട്ടുള്ളത് തന്നെ എടുത്തിന്. നിങ്ങൾ കുറച്ച് വൈഡായിട്ടുള്ള പാത്രത്തിൽ ചെയ്യുന്ന കൂടുതൽ നല്ലത്. കൂടുതൽ കുറുകിയിട്ടുള്ള പാത്രത്തിൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് ആ മിക്സ് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം ഇതിൽ ഓയിൽ ഇതിൽ ചെയ്തെടുക്കാം. നോർമലായിട്ട് സൺഫ്ലവർ ഓയിൽ അതുപോലെ ചെയ്തെടുക്കാം. അതുമല്ല നിങ്ങൾക്ക് അത് രണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ നെയ്യിൽ ചെയ്തെടുക്കാം. നെയ്യ് ഇഷ്ടമാണെങ്കിൽ അതിൽ ചെയ്തെടുക്കാം. പക്ഷെ കൂടുതൽ നമ്മുടെ നാട്ടിലെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെയ്താൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ യൂസ് ചെയ്യാൻ കാരണം നോർമലായിട്ട് ടു ഫിഫ്റ്റി ഗ്രാമിൻ്റെ ഒരളവിലെടുക്കുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, നെയ്യ് അങ്ങനെയാണ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഇത്ര കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ യൂസ് ചെയ്തിട്ടും ചെയ്യാം. പക്ഷേ ഇതാണ് അതിൻ്റെ ശരിക്കുള്ളൊരു രീതി. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ ഒഴിച്ചിട്ട് കാണിക്കുന്നത്. ഫസ്റ്റ് ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കാം. ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കടുക് നന്നായിട്ട് വെടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ, ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കിയാൽ മതി. ഒരു ടീസ്പൂൺ കാഷ്നട്ട്, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഫ്ലെയിം പ്രത്യേകം ശ്രദ്ധിക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം, പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ലൈറ്റായിട്ടൊരു കളർ ചേഞ്ച് ആയതിനു ശേഷം ഇതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം കളർ ലൈറ്റായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. രണ്ടെണ്ണം, രണ്ട് വറ്റൽമുളകാണ്. അപ്പോൾ അതിനുശേഷം ഞാനിവിടെ അര ടീസ്പൂൺ ഇഞ്ചി ചേർക്കുന്നുണ്ട്. ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതാണ്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു വലിയ സവാള, ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂണിൽ കൂടുതലുണ്ടാവും. കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ്. ഇവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഇട്ടതിന് ശേഷം ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ സവാള ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ഒരുപാട് കളർ ചേഞ്ച് ആകുന്ന വിധത്തിലൊന്നും വഴറ്റിയെടുക്കണ്ട. ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചമണം മാറിക്കിട്ടുന്ന വിധത്തിൽ വഴറ്റിയെടുത്താൽ മതി. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാവും. അപ്പോൾ സവാള ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അടുത്തത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്കിതിപ്പോൾ വെള്ളത്തിൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് നോർമലായിട്ട് പാൽ ഉപയോഗിച്ചിട്ട് ചെയ്യാം. നമ്മൾ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് റവക്ക് ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം എടുക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളവും അര ഗ്ലാസ് പാലും ഉപയോഗിക്കാം. അപ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. പക്ഷേ എനിക്ക് പാല് അങ്ങനെ കൂടുതൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ ചെയ്യുന്നില്ല.
അപ്പോൾ ഞാൻ ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് സെയിം കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. ഒന്നര കപ്പ് തന്നെ മതിയാവും, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളം ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഇതിൽ റവ ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുമ്പേ തന്നെ നമ്മൾ ഇതിൻ്റെ ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾ ഫസ്റ്റ് കുറച്ച് ഉപ്പ് ചേർത്തതാണ്, പക്ഷേ ഇത് കുറവാണ്. ഞാനിപ്പോഴും ഇതിൽ വീണ്ടും ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിനേക്കാളും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. നമ്മൾക്ക് വെള്ളത്തിന് വേണ്ട അളവിനേക്കാളും കുറച്ച് കൂടുതൽ ചേർത്താൽ റവ ഇട്ടാൽ റവയിൽ ഉപ്പ് പിടിക്കൂലോ. അതുകൂടാണ്ട് നമ്മൾക്കിപ്പോൾ വെള്ളം ഇതുപോലെ വൈറ്റ് കളറിലുള്ള ഉപ്മാ അല്ല വേണ്ട, യെല്ലോ കളർ അതുപോലെയാണ് വേണ്ടതെങ്കിൽ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുകൂടാണ്ട് നമ്മൾക്ക് ചിലർക്കെല്ലാം സവാളയൊക്കെ കുറച്ച് വലിയ വലിപ്പത്തിലുള്ള കഷ്ണം വേണ്ടതെങ്കിൽ അതുപോലെ ചെയ്യാം. കുറച്ച് വലുതായിട്ട് മുറിച്ചിട്ട് അതുപോലെ ചെയ്തെടുക്കാം. നിങ്ങൾ ഇഷ്ടമില്ല അതിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഇത് ബേസിക്കായിട്ടുള്ള ഇതുപോലെ ചെയ്യണം എന്നുള്ള രീതി മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വെള്ളം ഏകദേശം നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമ്മളിത് വെള്ളം തിളക്ക് ഒരുപാട് കുറുകി തിളച്ച് കുറുകേണ്ട ആവശ്യമില്ല. ഒന്നര കപ്പ് വെള്ളം കറക്റ്റായിട്ട് അതിൻ്റെ ആ റവേൻ്റെ അളവിന് ഒന്നര കപ്പ് വെള്ളം കറക്റ്റാണ്. അപ്പോൾ ജസ്റ്റ് അത് ഒന്ന് തിളച്ചപ്പം തന്നെ നമുക്കിതിൽ റവ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ റവ ഇടാം. അപ്പോൾ നമ്മളിവിടെ റവ ചേർക്കുമ്പോഴും ഒന്നിച്ച് ഒരു സൈഡിൽ തന്നെ ഇടാണ്ട് കുറച്ച് വിട്ട് വിട്ടിട്ട് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയില്ലാത്ത വിധത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലെ ലെവലാക്കിയിട്ട് ഇത് മൂടി വെക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നമ്മൾക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഞാനിവിടെ മൂടി വെക്കാം. ഇതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ആ ഒരു തീയിൻ്റെ ചൂടും അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മൾക്ക് അത് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഏകദേശം ഇത് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് റവ ഇട്ടപ്പോൾ അതിന് വൈറ്റ് വൈറ്റ് പാച്ച് ഇത് ഡോട്ട് ഡോട്ട് മാതിരി ഉണ്ടായിന്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ലൈറ്റായിട്ട് ഉടച്ചു കൊടുത്താൽ മതി. ഒരുപാട് കട്ട കെട്ടുമൊന്നും ചെയ്യില്ല. ലൈറ്റായിട്ട് ഉടച്ചാൽ തന്നെ അത് ഉടഞ്ഞു വരും. നമ്മൾക്കിത് ലാസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ചൊരു കാൽ ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടും. നെയ്യ് ഇഷ്ടമില്ലവർക്ക് ചേർത്ത് കൊടുക്കാം, പക്ഷെ ഞാനിതിവിടെ ചേർക്കുന്നില്ല. അതുകൂടാണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഫ്രഷ് കോക്കനട്ട് ലാസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നല്ല ഉതിർന്ന് ഉതിർന്ന് വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, കട്ടിയൊന്നുമില്ലാത്ത വിധത്തിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ലൈറ്റായിട്ടൊന്ന് ഇതുപോലെ ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത് എത്രയും നല്ല സോഫ്റ്റായിട്ട് നല്ല ഇത് കട്ടയൊന്നും ഇല്ലാത്ത വിധത്തിൽ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ റവ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പൊടി പൊടിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. ഇതിന് നമ്മളിങ്ങനെ ഇതുപോലെ പൊടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ റവ വറുത്തെടുക്കുമ്പോൾ കൈവിടാണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് തന്നെ നമ്മൾ വറുത്തെടുക്കണം. അപ്പോഴേ നന്നായിട്ട് വരുള്ളൂ. അതുപോലെ കരിഞ്ഞു പോകാണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. അതുകൂടാണ് നമ്മളതിന് രണ്ട് ടേബിൾ സ്പൂൺ ഞാനിത് ഈ ഒരളവിന് വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. ആ ഒരളവാണ് കറക്റ്റായിട്ടുള്ള അളവ്. നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണ കുറക്കുന്നതിനനുസരിച്ച് അതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഇത് നമ്മൾ നോർമലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും അല്ലെങ്കിൽ വൈകുന്നേരം ഈവനിങ് ചായൻ്റെ ഒന്നിച്ചൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത്. കമൻറ്റ് ചെയ്താൽ എനിക്കറിയാൻ പറ്റും നിങ്ങൾക്ക് എന്നാ ഇതിലെന്നാ വ്യത്യാസങ്ങൾ വരുത്തേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you.